നമസ്കാരം. ബീഹാറിനെയും ഉത്തർപ്രദേശിനെയും ഒറീസയെയും വരെ പിന്തള്ളി അന്ധവിശ്വാസങ്ങളുടെയും ദുർമന്ത്രവാദങ്ങളുടെയും കാര്യത്തിൽ കേരളം ഔദ്യോഗികമായി തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. എന്താണ് പ്രബുദ്ധ കേരളം ഇങ്ങനെ പിന്നോട്ട് പിന്നോട്ട് സഞ്ചരിക്കുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കേരളത്തിൽ അന്ധവിശ്വാസ വിരുദ്ധ നിയമമുണ്ടാവണമെന്ന് നിരവധി പ്രസ്ഥാനങ്ങൾ ഈ അടുത്ത് നിരന്തരമായി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ തന്നെ, മന്ത്രിസഭ തന്നെ ഈ അടുത്ത് ഔദ്യോഗികമായി തീരുമാനമെടുക്കുകയാണ് അത്തരമൊരു നിയമം ഇപ്പോൾ പാസാക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന്. ഈ തീരുമാനമെടുക്കുക മാത്രമല്ല, അവരത് രഹസ്യമായി വയ്ക്കുകയും ചെയ്തു. പക്ഷേ പ്രകൃതി എല്ലാ കാര്യങ്ങളും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ആ കാര്യം. സർക്കാർ രഹസ്യമാക്കി വെച്ച കാര്യം സർക്കാരിന് തന്നെ ഒരു ഘട്ടത്തിൽ പുറത്തു വിടേണ്ടി വന്നിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നിയമമുണ്ടാവണമെന്നാവശ്യപ്പെട്ട് ഏറ്റവും ശക്തമായി ഈ രംഗത്ത് നിലകൊള്ളുന്ന യുക്തിവാദി സംഘം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജിയിലെ ആവശ്യം ഇത്തരമൊരു നിയമമുണ്ടാക്കുന്നതിനുള്ള നിർദ്ദേശം ഹൈക്കോടതി സമർപ്പിക്കണം നൽകണമെന്നായിരുന്നു. ഇക്കാര്യം അന്വേഷിച്ചുകൊണ്ട് സർക്കാരിന്റെ അഭിപ്രായം തേടി ഹൈക്കോടതി സർക്കാരിനോട് അഭിപ്രായം തേടിയപ്പോൾ സ്വാഭാവികമായും ഈ തീരുമാനത്തിന്റെ കാര്യം അവിടെ ഒരു സത്യവാങ്മൂലത്തിലൂടെ അവരത് അവതരിപ്പിക്കുകയും അതുവഴി അത് പുറം ലോകം അറിയുകയുമായിരുന്നു. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു നിയമം ആദ്യം ഉണ്ടാവേണ്ടത് തന്നെ നമ്മുടെ കേരളത്തിലല്ലേ? എന്നിട്ടും അനാവശ്യമായ യുക്തി യാതൊന്നുമില്ലാത്ത ഒരു നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ മഹാരാഷ്ട്രയിൽ, മഹാരാഷ്ട്ര എന്ന് പറയുമ്പോൾ ഹിന്ദുത്വവാദ ചിന്താഗതികൾക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന ഒരു ഗവൺമെന്റുകൾ പലതും ഭരിച്ച സംസ്ഥാനത്ത് ഒരു വ്യാഴവട്ടക്കാലം മുമ്പ് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് നമ്മൾ മനസ്സിലാക്കണം. അന്ന് മന്ത്രവാദത്തിനെതിരെയും അതുപോലെ തന്നെ എല്ലാത്തരം അനാചാരങ്ങൾക്കെതിരെയും ശക്തമായി പ്രവർത്തിക്കുകയും നിരന്തര പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന നരേന്ദ്ര ദബോൽക്കറെ ഹിന്ദുത്വ തീവ്രവാദികൾ കൊല ചെയ്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മഹാരാഷ്ട്ര സർക്കാർ അന്ന് ഈ തീരുമാനമെടുത്തത്.
അടുത്ത വർഷം അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ദബോൽക്കറുടെ അനുസ്മരണ സമ്മേളനം കേരളത്തിൽ വളരെ വ്യാപകമായ രീതിയിൽ സംഘടിപ്പിക്കുകയും കേരളത്തിലും സമാനമായ നിയമം പാസാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പയിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ആ സമയത്ത് ഒരു ലക്ഷത്തിലേറെ പേർ ഒപ്പിട്ട നിവേദനമാണ് അന്ന് കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാരിന് അവർ സമർപ്പിച്ചത്. പക്ഷേ യാതൊരു മാറ്റവും ഉണ്ടായില്ല. പക്ഷെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ഭരണം മാറി ഇടതുപക്ഷം ഭരണത്തിൽ വന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ തന്നെ ഒരു ഭാഗമായ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ ഈ വിഷയം വീണ്ടും രംഗത്ത് അവതരിപ്പിച്ചു. യാതൊരു മാറ്റവും സംഭവിച്ചില്ല. ഈ കാലഘട്ടത്തിൽ തന്നെ നാല് ബില്ലുകളും നിയമസഭയിൽ ഈ വിഷയത്തിൽ അവതരിപ്പിച്ചിരുന്നു. ഒന്ന് രണ്ടായിരത്തി പതിനാലിലായിരുന്നു. അന്ന് എ ഡി ജി പി ആയിരുന്ന ഹേമചന്ദ്രൻ തയ്യാറാക്കിയ അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള ചൂഷണ തടയൽ ബില്ലായിരുന്നു. രണ്ടാമത് വന്നത് P T Thomas M L A അവതരിപ്പിച്ച് രണ്ടായിരത്തി പതിനേഴിൽ അന്ധവിശ്വാസ നിരോധന ബില്ല്. മൂന്നാമത് വരുന്നത് ഒരു ഔദ്യോഗിക ബില്ല് തന്നെ. നിയമപരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനായ കെ ടി തോമസ് നിയമപരിഷ്കരണ കമ്മിറ്റിക്ക് വേണ്ടി അവതരിപ്പിച്ച Prevention and Eradication of Inhuman Practices എന്ന ബില്ല്. നാലാമത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് K D Prasena Prasenan M L A അവതരിപ്പിച്ച അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന ബില്ല്. എല്ലാം അവതരിപ്പിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, ഒന്നും പാസ്സായില്ലെന്ന് മാത്രമല്ല, കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ യാതൊരു പ്രതിഫലനങ്ങളും ഉണ്ടാക്കുവാൻ പ്രബുദ്ധ കേരളത്തിന്റെ ചിന്താശക്തിയിൽ പോലും ഒരു മാറ്റമുണ്ടാക്കാനായിട്ട് അതുകൊണ്ട് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞുള്ള ഘട്ടങ്ങളിലാണ് വാസ്തവത്തിൽ കുറെ കൂടുതൽ അന്ധവിശ്വാസങ്ങൾ ബന്ധപ്പെട്ട കഥകൾ നമ്മൾ മീഡിയകളിൽ കാണാൻ തുടങ്ങിയത് തന്നെ. അന്തർമന്ത്രവാദങ്ങളും അനുബന്ധ കൊലകളുമൊക്കെ കഴിഞ്ഞ ഈ അടുത്ത വർഷങ്ങളിൽ എത്രയെത്രയാണ് ഉണ്ടായത്. അതിനെതിരെ അതിശക്തമായ സമ്മർദ്ദങ്ങൾ, നിയമം ഉണ്ടാവണമെന്നുള്ള നിർബന്ധിതമായ സമ്മർദ്ദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്രയോ പ്രസ്ഥാനങ്ങൾ രംഗത്ത് വന്നു. ഒരു കാര്യത്തിനും ഒരു പ്രതികരണവുമില്ല. ആ പ്ര വളരെ ശക്തമായ സമ്മർദ്ദങ്ങൾ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് പിണറായി സർക്കാരിന്റെ മന്ത്രിസഭ തീരുമാനിക്കുന്നത് ഇത്തരമൊരു നിയമത്തിന്റെ ഇപ്പോൾ ആവശ്യമില്ല എന്ന്. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം, മൂന്നാം ഊഴം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ഈ കോഴിവെട്ടുകാരുടെയും മന്ത്രവാദികളുടെയും ജ്യോത്സ്യന്മാരുടെയും അവരെ വിശ്വസിച്ച് തലകീഴായി മറിഞ്ഞു നിൽക്കുന്ന ബോധമില്ലാത്ത ഒരു വലിയ പറ്റം ജനങ്ങളുടെയും വോട്ടുകൂടി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മൂന്നാം ഊഴത്തിലേക്ക് വൃത്തിയായി കടന്നു കയറാൻ കഴിയുകയുള്ളൂന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ നിയമം പെട്ടെന്നൊന്നും അംഗീകരിച്ചു തരുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അപ്പോഴും ഒരു കാര്യം ഞാൻ പറയുന്നു, ഇപ്പോഴും ഈ വിഷയത്തിൽ ശക്തമായി രംഗത്തുള്ളത് ഒരേ ഒരു പ്രസ്ഥാനമേ ഉള്ളൂ, അത് യുക്തിവാദി സംഘം മാത്രമാണ്. അത് പോരാ, ഇതൊരു മാനവികതയുടെ പ്രശ്നമാക്കി മനസ്സിലാക്കി മനുഷ്യാവകാശ പ്രശ്നമായി തിരിച്ചറിഞ്ഞ് കേരളത്തിലെ മുഴുവൻ സാമൂഹിക പ്രസ്ഥാനങ്ങളും ഈ സമ്മർദ്ദവുമായി സർക്കാരിന് മുകളിൽ നിർബന്ധിത സമ്മർദ്ദവുമായി വേണ്ടി വന്നാൽ സമരങ്ങളുമായും രംഗത്ത് വരണമെന്ന് വിനയപൂർവം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.